ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ ഇന്നത്തെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കുഞ്ഞിനെ കാണാൻ വന്ന രൂപ മനോഹറിനോട് ചോദിക്കുകയാണ്, മനോഹർ ഇനി എന്നാ അമേരിക്കയിലോട്ട് പോകുന്നത് എന്ന് ചോദിക്കുമ്പോൾ ഉടനെ ഉടനെ പോകുമെന്നുള്ള മറുപടി കൊടുക്കുന്നത് ശാരിയാണ്. അങ്ങനെ ആ സമയത്ത് കുറച്ച് നാളായില്ലേ ഇങ്ങോട്ട് വന്നിട്ട്, ഒരു കൊല്ലത്തോളായി ഇപ്പോൾ ഇവിടേക്ക് വന്നിട്ട്, എന്നിട്ടും പോകുന്ന ഒന്നും കണ്ടില്ലല്ലോ, പിന്നെ അവിടെയുള്ള ബിസിനസ്സൊക്കെ നശിച്ചു പോകും ഇങ്ങനെ പോവാതെ വന്നു കഴിഞ്ഞാൽ എന്ന് പറയുമ്പോൾ ശാരി മറുപടി പറയുകയാണ്, അയ്യോ മനുമോൻ്റെ ബിസിനസ് അങ്ങനെ നശിച്ചു പോകുന്ന ബിസിനസ്സൊന്നല്ല, അങ്ങനെയൊന്നുമില്ല, മനുമോൻ പോയില്ലെങ്കിലും അവിടുത്തെ ബിസിനസ്സൊക്കെ എല്ലാവരും നല്ല രീതിയിലാണ് നോക്കുന്നത് എന്ന് പറയാണ്. എന്തായാലും ഈ നാട്ടിൽ നിൽക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല ആൻറ്റി, എന്തായാലും ഞങ്ങൾ ഉടനെ പോകും മനുവേട്ടൻ്റെ കൂടെ എന്ന് സരയു മറുപടി പറയാണ്. അതിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയോ, അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടോ എന്ന് രൂപ വീണ്ടും മനോഹറിനോട് ചോദിക്കുമ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട് എന്ന് പറയാണ്. എന്തായാലും കുഞ്ഞ് മനോഹറിനെ പോലെ തന്നെയുണ്ട് എന്നിങ്ങനെ പറയാണ് ശാരി വീണ്ടും. അതെ അതെ, കുഞ്ഞ് നല്ല കുഞ്ഞാണ് എന്ന് പറയുന്നിട്ട് അങ്ങനെ നമ്മുടെ രൂപ മനസ്സിൽ വിചാരിക്കുകയാണ്, കുഞ്ഞ് നല്ലതാണ്, പക്ഷെ ചുറ്റിനുള്ളവരാണ് കുഞ്ഞിന് ചുറ്റിനുള്ളവരാണ് എല്ലാവരും അഴുക്കുകൾ എന്നിങ്ങനെ മനസ്സിൽ കരുതിയിട്ട് അങ്ങനെ യാത്ര പറഞ്ഞ്, എന്നാൽ ഞാൻ ഇറങ്ങട്ടെ, എന്തായാലും വീട്ടിലേക്ക് സരയുവിനെ കൊണ്ടുവരുമ്പോൾ ഞാൻ അവിടേക്ക് വരാം എന്നും പറഞ്ഞ് യാത്രയും പറഞ്ഞ് പോവുകയാണ്. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ രാഹുൽ ആകെ ടെൻഷൻ അടിച്ച് വീട്ടിലങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് അവിടേക്ക് പ്രകാശം വരികയാണ്. എടാ രാഹുലേ എന്ന് വിളിച്ചാണ് വരുന്നത്. പെട്ടെന്ന് രാഹുൽ ഒന്ന് ഞെട്ടുകയാണ്. എന്തൊക്കെയോ ആലോചനയിൽ നിന്ന് ഞെട്ടി എഴുന്നേൽക്കുമ്പോൾ അങ്ങോട്ടകത്തേക്ക് കയറിയ പ്രകാശം ചോദിക്കുന്നുണ്ട്, നീ എന്താടാ ഞാൻ വിളിച്ചപ്പോൾ പെട്ടെന്ന് ഞെട്ടിയത് എന്ന് ചോദിക്കുമ്പോൾ നീ എന്തിനിങ്ങനെ പേടിക്കണേ എന്ന് ചോദിക്കുകയാണ്. അപ്പം അതെ, എൻ്റെ വിഷമങ്ങൾ എനിക്ക് മാത്രമേ അറിയുള്ളൂ, ഞാൻ അതുകൊണ്ടാണ് ഞാൻ ടെൻഷൻ അടിച്ചിരിക്കുകയാണെന്നൊക്കെ പറയാണ്. നിനക്ക് എന്താ വിഷമങ്ങൾ, നീ പറയ്. ഇല്ല ഇവിടെ വേറെ ആരും ഇല്ല, ഇവിടെ ആരെയും കാണാനില്ലല്ലോ എന്ന് പ്രകാശം ചോദിക്കുമ്പോൾ ഇല്ല ഇവിടെ ആരുമില്ല, എല്ലാവരും ഹോസ്പിറ്റലിലാണ് എന്ന് പറയുന്നു. എന്ത് പറ്റി, നിന്നെപ്പോലെ ആർക്കെങ്കിലും എന്തെങ്കിലും അസുഖം വന്നോ എന്ന് ചോദിക്കുകയാണ് പ്രകാശൻ. അപ്പോൾ അതൊന്നല്ല, മോള് പ്രസവിച്ചു. ആണോ, എന്താണ്, എന്ത് കുട്ടിയാണ്, ആൺകുട്ടിയാണോ പെൺകുട്ടിയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ പെൺകുട്ടിയാണ്. ഓ വെറുതെ അല്ല നിന്റെ ഈ ടെൻഷന് കാരണം, നീ എനിക്ക് പെൺകുട്ടിയാണെന്ന് അറിഞ്ഞത് കൊണ്ടായിരിക്കില്ലേ നിനക്ക് ഇത്ര ടെൻഷൻ എന്ന് പ്രകാശൻ വീണ്ടും ചോദിക്കുകയാണ്. അപ്പോൾ പെൺകുഞ്ഞായാലും ആൺകുഞ്ഞായാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അതൊന്നല്ല എൻ്റെ ടെൻഷൻ, ഞാൻ ആ കാര്യങ്ങളൊന്നും നിന്നോട് പറയാൻ പറ്റില്ല എന്നും കൂടി പറയുകയാണ് നമ്മുടെ രാഹുൽ. അപ്പോൾ ആ സമയത്ത് എടാ നമുക്ക് എന്തായാലും കല്യാണമൊക്കെ ഞാൻ വിളിച്ചതാണ്, എന്നാലും ഒന്നും കൂടി വിളിക്കുകയാണ്, നീ എന്തായാലും തലേദിവസം വരണം, നമുക്കൊന്ന് കൂടണം അറിയാലോ എന്ന് പറയാണ്. അപ്പോൾ ആ സമയത്ത് ഞാനൊന്നുമില്ല, എനിക്കൊന്നും വയ്യ എന്ന് പറയാണ്. അപ്പോൾ എടാ ടെൻഷനൊക്കെ മാറൂടാ, ഈ ടെൻഷൻ എന്തായാലും മദ്യത്തിന് മയക്കുമരുന്നിന് ഒന്നിനെ ഇത് മാറ്റാൻ കഴിയില്ല, എൻ്റെ ടെൻഷൻ അങ്ങനത്തെയാണെന്ന് രാഹുൽ പറയുന്നുണ്ട്. അതെന്താടാ നിനക്ക് അത്ര വലിയ ടെൻഷൻ, നിനക്ക് പൈസയുടെ വല്ല ബുദ്ധിമുട്ടാണോ, നീ ഒരു കാര്യം ചെയ്യ്, നീ എൻ്റെ അരികിലേക്ക് വായോ, ഞാൻ നിനക്ക് എത്ര പണം വേണമെങ്കിലും തരാം, നിനക്കറിയാലോ ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നത് കാർത്തിക ഫുഡ്സിന്റെ ഓണറെയാണ്, അത് പോട്ടെ അതവിടെ നിൽക്കട്ടെ, പിന്നെ LK കൺസ്ട്രക്ഷൻ്റെ MD ആരാ, എൻ്റെ മകൻ. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് തന്നെ ഒരു വർഷത്തിൽ 10 കോടി രൂപ വരുമാനമുണ്ട്. അപ്പൊ അതിൽ നിന്ന് 30% ഞങ്ങൾക്കുള്ളത്, അതായത് ഒരു വർഷത്തിൽ 3 കോടി രൂപ ഞങ്ങളുടെയാണ്. അപ്പൊ നീ ഒന്ന് ആലോചിക്കുക, നിനക്ക് എന്തെങ്കിലും പൈസക്ക് ബുദ്ധിമുട്ടുണ്ടോ പറയേ, നിനക്ക് ഞാൻ തരാം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ ആ സമയത്ത് അതൊന്നും അല്ല എന്ന് പറയുന്നുണ്ട്. എന്തായാലും നീ വരണം, രാജപ്പൻ, അതുപോലെ തന്നെ ബാലണ്ണൻ, പിന്നെ നീയും, അങ്ങനെ എല്ലാവരും ചേർന്ന് നമുക്കൊന്ന് അടിച്ച് പൊളിക്കാടാ, നീ എന്തായാലും വരണമെന്ന് പറയുമ്പോൾ ആ നോക്കട്ടെ എന്ന് പറയാണ്. അപ്പൊ നോക്കല്ല, എന്തായാലും വരണം എന്നും പറഞ്ഞ് പ്രകാശൻ അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ രൂപ അടുക്കളയിൽ ഇങ്ങനെ പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് രാഹുൽ അവിടേക്ക് വരുന്നുണ്ട്. രൂപേ എന്ന് വിളിച്ചു വരാണ്. അപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ രാഹുൽ, ആ ഏട്ടനോ, നീ ഇവിടെ ഒറ്റയ്ക്കാണോ, അവളെന്തേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ യാമിനിയോ, അവള് വീട്ടിലേക്കൊന്ന് പോയി ഏട്ടാ എന്ന് പറയണം. നന്നായി, എന്തായാലും അവളെ നീ ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. അവള് ചാരപ്പണി ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട് എന്ന് പറയുമ്പോൾ, ഏട്ടനത് തോന്നുന്നത് എങ്ങനെയൊന്നുമില്ല, എനിക്ക് നല്ല രീതിയിൽ ഭക്ഷണം വെച്ച് വിളമ്പി തരും, അവൾ നല്ലൊരു പെണ്ണാണെന്നൊക്കെ പറയുന്നുണ്ട്. നിനക്കതൊക്കെ വെറുതെ തോന്നുന്നത്. അവൾ ഇവിടെ നിർത്തിയത് ആരാ? നമ്മുടെ കിരണല്ലേ. അപ്പോൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ, ഞാൻ വരുന്നത്, നമ്മൾ സംസാരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളൊക്കെ അവള് കിരണിന് പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും. എനിക്കങ്ങനെ തോന്നുന്നില്ല ഏട്ടാ, നമ്മൾ സംസാരിക്കുന്നതൊന്നും അവള് ശ്രദ്ധിക്കാറില്ല എന്ന് രൂപ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നിനക്കറിയാലോ ആ കുഞ്ഞിനെ ഞാൻ ഇല്ലാതാക്കാൻ നോക്കി, അപ്പോൾ നീ കുഞ്ഞിനെ കണ്ടായിരുന്നു എന്ന് ചോദിക്കുകയാണ്. ഞാൻ കണ്ടായിരുന്നു ഏട്ടാ, എങ്ങനെ കുഞ്ഞ് നല്ല കുഞ്ഞാണെന്ന് പറയുമ്പോൾ കുഞ്ഞ് നല്ലതൊക്കെ തന്നെയാണ്, പക്ഷെ എനിക്ക് ആ കുഞ്ഞിന്റെ മുഖം കാണുമ്പോൾ എനിക്ക് പറ്റുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല, എങ്ങനെയെങ്കിലും ഞാൻ ആ കുഞ്ഞിനെ ഒഴിവാക്കും, അത് ഉറപ്പാണെന്നൊക്കെ രാഹുൽ വീണ്ടും പറയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ആ കുഞ്ഞിനെ ഞാൻ ഇല്ലാതാക്കാൻ നോക്കിയതാണ് പൈസ കൊടുത്തിട്ട്, പക്ഷേ അത് നിന്റെ മകനാണ് അത് തടഞ്ഞത്. ഞാൻ നീയുമായിട്ട് സംസാരിച്ചിട്ടേ ഉള്ളൂ, വേറെ ആരുമായിട്ട് ഈ ഒരു കാര്യം പറഞ്ഞിട്ടില്ല. എങ്ങനെ നിന്റെ മകൻ അത് അറിഞ്ഞു എന്ന് ചോദിക്കുകയാണ്. ഏട്ടൻ എന്താ ഉദ്ദേശിക്കുന്നത്, ഞാൻ പറഞ്ഞു എന്നാണോ, ഞാൻ പറഞ്ഞു കൊടുത്തെന്നാണോ എന്ന് രൂപ ചോദിക്കുമ്പോൾ, നിന്നെ എനിക്ക് സംശയമില്ല, പക്ഷേ ആമിനി അവള് ചിലപ്പോൾ ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവും, അപ്പോൾ അതൊന്നും ആവില്ല, അവനെങ്ങനെയും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. മനോഹറിന്റെ സ്വഭാവം ഇതാണെന്ന് അവർക്കറിയാലോ, അതുകൊണ്ട് കുഞ്ഞിനെ ഇല്ലാതാക്കേണ്ടത് ഏട്ടൻ കുഞ്ഞിനെ ഇല്ലാതാക്കുമെന്ന് അവർക്കറിയാം, അതുകൊണ്ട് കുഞ്ഞിനെ രക്ഷപ്പെടുത്തിയതായിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കുകയാണ്. അതേ സമയത്ത് ഇനി നീ കാര്യങ്ങളൊന്നും അധികം വൈകിപ്പിക്കരുത്, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യണം. ചന്ദ്രസേനനെ നീ എത്രയും വേഗം ഇല്ലാതാക്കണം. അതുപോലെ തന്നെ എൻ്റെ മകളുടെ ജീവിതത്തിൽ നിന്ന് ആ മനോഹരനെയും ഞാൻ ഇല്ലാതാക്കും. അങ്ങനെ നിനക്ക് തന്ന ദൗത്യം നീ എത്രയും വേഗം ചെയ്തിരിക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടാണ് ചന്ദ്രസേനൻ ആ വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ മുകളിൽ നിന്ന് ചന്ദ്രസേനൻ ഇറങ്ങി വരികയാണ്. അങ്ങനെ ചന്ദ്രസേനനെ കൊല്ലണം എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ സേനൻ കേൾക്കുകയാണ്. സേനൻ അങ്ങനെ തലങ്ങനെ ആട്ടി നിൽക്കുകയാണ് പുറത്ത്, ആ ശരി ശരി എന്നുള്ള രീതിയിൽ. അതിനുശേഷം എന്നാൽ ഞാൻ ഇറങ്ങട്ടെ എന്നും പറഞ്ഞ് രാഹുൽ പുറത്തേക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോൾ സേനനാണെങ്കിൽ ഓടി മുകളിലേക്ക് കയറുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ രാഹുൽ അവിടെ നിന്നും പോയതിനു ശേഷം രൂപ വാതിൽ കുറ്റിയിടാണ്. അപ്പൊ സേനൻ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ട്. ആ അയാൾ വന്ന് പറഞ്ഞതൊക്കെ ഏട്ടൻ കേട്ടായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. ആ കേട്ടു എന്ന് പറയാണ്.
അവനെ നിന്നോട് എന്നെ കൊല്ലാൻ ആവശ്യപ്പെടുന്നുണ്ട്, പക്ഷേ നീ അത് ചെയ്യുന്നില്ല. നീ പലപ്പോഴും അവനെ എതിർത്താണ് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവനക്ക് നിന്നിൽ എന്തെങ്കിലും സംശയം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു പക്ഷെ അവൻ ഇങ്ങനെ ആയിരിക്കില്ല അവൻ പ്രതികരിക്കാൻ പോകുന്നത്. അവന് അതുകൊണ്ട് നീ ഒന്ന് സൂക്ഷിക്കണം എന്ന് ഞാൻ പറയുന്നത് അതുകൊണ്ടാണെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കാണ് കേട്ടോ. അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ താരയാണ്. താര ഹോസ്പിറ്റലിൽ അങ്ങനെ കിടക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അവിടെ കല്യാണിയുമുണ്ട് കിരണുമുണ്ട്. അപ്പോൾ താര കുഴപ്പമൊന്നുമില്ല, എല്ലാ അസുഖങ്ങളും മാറി. കല്യാണിയോട് സംസാരിക്കായിരുന്നു. അപ്പൊ കിരണിനോട് പറയുന്നുണ്ട്, എന്നോട് ഇത്ര നേരം സംസാരിക്കായിരുന്നു ആന്റി എന്ന് കല്യാണി പറയുന്നുണ്ട്. അങ്ങനെ ആ സമയത്ത് ഇവിടെ മറ്റൊരാളും കൂടിയുണ്ട് ഈ ഹോസ്പിറ്റലിൽ എന്ന് പറയുമ്പോൾ പറഞ്ഞോ കല്യാണി, ഇനി മടിക്കണ്ട എന്ന് കിരൺ പറയാണ്. അപ്പൊ ആ സമയത്ത് ഇവിടെ ആന്റിയുടെ മോള് ഇവിടെയുണ്ട്, മോള് പ്രസവിച്ചു, പെൺകുഞ്ഞാണ് എന്ന് പറയുമ്പോൾ എനിക്ക് ആ കുഞ്ഞിനെ ഒന്ന് കാണണമെന്ന് ആംഗ്യ ഭാഷയിൽ താര പറയാണ്. അതിനെന്താ ആന്റിയുടെ ആഗ്രഹമല്ലേ, ആന്റിയുടെ അവകാശമാണ്, അത് കുഴപ്പമില്ല, നമുക്ക് അതിനുള്ള വഴി ഉണ്ടാക്കാം, നീ ഒരു കാര്യം ചെയ്തേ എന്ന് കല്യാണിയോടായിട്ട് കിരൺ പറയാണ്. നീ ആന്റിയെ ഒന്ന് വിളിച്ച് സരി ഉറങ്ങാണോ എന്ന് നോക്ക്. എന്തായാലും ആന്റി ചെല്ലുമ്പോൾ അതുപോലെ തന്നെ നമ്മുടെ താര ആന്റി ചെല്ലുമ്പോൾ ശാരി ആന്റിയും അതുപോലെ മനോഹറും എതിർപ്പൊന്നും പ്രകടിപ്പിക്കില്ല എന്ന് പറയാണ്. അങ്ങനെ കല്യാണി വിളിക്കുന്നതൊന്നും പിന്നെ കാണിക്കുന്നില്ല. അതേ സമയത്ത് സരയു കിടന്നുറങ്ങുന്നത് അതുപോലെ കുഞ്ഞരികിൽ കിടന്നുറങ്ങാണ്. ശാരിയാണെങ്കിൽ തലക്കും കൈവച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഭയങ്കര ടെൻഷനിൽ അങ്ങനെ നിൽക്കുകയാണ്. മോള് ഉണർന്നു കഴിഞ്ഞാൽ പ്രശ്നമാവുമല്ലോ, എന്ത് ചെയ്യും എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്നുണ്ട്. പെട്ടെന്നാണ് താര അവിടേക്ക് കടന്നു വരുന്നത്. അങ്ങനെ താര വന്നിട്ട് കുഞ്ഞിനെ കാണുന്നുണ്ട്. കുഞ്ഞിനെ എടുത്ത് കയ്യിൽ കൊടുക്കാണ് ശാരി. അങ്ങനെ കുഞ്ഞിനെ എടുത്ത് നെറ്റിയിൽ മുത്തം വെക്കുകയും അങ്ങനെ വലിയ സന്തോഷത്തോടു കൂടി താര അങ്ങനെ നിൽക്കാണ്. അതിനുശേഷം പറയാണ്, മോൾ ഉണർന്നു കഴിഞ്ഞാൽ പ്രശ്നമുണ്ടാക്കും എന്നിങ്ങനെ ശാരി പയ്യെ പറയുമ്പോൾ വേഗം തന്നെ കുഞ്ഞിനെ തിരികെ കൊടുക്കുകയും കുഞ്ഞിനെ സരയുവിൻ്റെ അരികിൽ ശാരി കിടത്തുകയും ചെയ്യുകയാണ്. അതിനുശേഷമാണെങ്കിൽ ഇങ്ങനെ നിൽക്കാണ്. അപ്പൊ താര വീണ്ടും പോവാതെ അവളെ ഇങ്ങനെ നോക്കി നിൽക്കാണ്. സരയുവിനെയും കുഞ്ഞിനെയും മുഖത്ത് ഇങ്ങനെ മാറി മാറി നോക്കി നിൽക്കുന്നുണ്ട്. അപ്പൊ പുറത്താണെങ്കിൽ കിരണും കല്യാണിയും നിൽക്കാണ്. അങ്ങനെ കല്യാണിയോടായിട്ട് കിരൺ പറയുന്നുണ്ട്, കല്യാണി ഒരുപാട് സമയമായി, അവളെ എഴുന്നേറ്റാ ശരിയാവില്ല, നീ ആന്റിയെ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് വന്നേ എന്നും പറഞ്ഞിട്ട് വേഗം കല്യാണി അകത്തേക്ക് ചെന്നിട്ട് താര ആന്റി വായോ എന്നും പറഞ്ഞ് പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. അതിനുശേഷം നമ്മുടെ കല്യാണിയും താരയും പുറത്തേക്ക് പോകുമ്പോൾ കിരൺ അകത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ പറയാണ്, ഇതുപോലെ പലപ്പോഴായിട്ട് കുഞ്ഞിനെ കാണാനുള്ള അവസരം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം താര ആന്റിക്ക് എന്നിങ്ങനെ പറയുകയാണ് നമ്മുടെ താര ശാരിയോടായിട്ട്. അപ്പൊ ശാരി പറയുന്നുണ്ട്, മോള് ഉണർന്നു കഴിഞ്ഞാൽ പ്രശ്നം, മോള് അറിയാലോ എൻ്റെ അവസ്ഥ എന്നിങ്ങനെ പറയുമ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ സരയു എഴുന്നേൽക്കുന്നത്. സരയു എഴുന്നേറ്റ് നോക്കുന്നത് നേരെ കിരണിന്റെ മുഖത്താണ്. ഇവനെന്താ ഇവിടെ എന്നും ചോദിച്ചിട്ട് പതുക്കെ എഴുന്നേറ്റിരിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ഇവിടെ മറ്റൊരാൾ കൂടി അഡ്മിറ്റ് ആയിട്ടുണ്ട്, താരയാൻറ്റി. അവരെ കാണാൻ വന്നപ്പോഴാണ് നീ പ്രസവിച്ചിട്ടുണ്ടെന്ന് അറിഞ്ഞത്. നിന്നെയും കുഞ്ഞിനെ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതിയെന്ന് പറയുമ്പോൾ നീ എന്തിനാ എൻ്റെ കുഞ്ഞിനെ എന്നെയും കാണാൻ വരുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ശാരി പറയുന്നുണ്ട്, മോളെ അങ്ങനെയൊന്നും പറയല്ലേ, അവന് കല്യാണിയെ കല്യാണം കഴിച്ചു എന്ന് വിചാരിച്ച് നമ്മുടെ കുട്ടിയല്ലാതാവോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് അമ്മ പറഞ്ഞതാ നീ പ്രസവിച്ചു എന്നുള്ളത്, അതുകൊണ്ട് കാണാൻ കയറിയതാന്ന് പറയുന്നു. എന്റെ കുഞ്ഞിനെ കണ്ടു കഴിഞ്ഞാൽ നീ കണ്ണ് വെക്കുമെന്ന് പറയാണ്. അത്രയും നല്ല മോളാണ് എന്റെ മോള്, നിന്റെ മോന്റെ പോലെ ഒന്നല്ല എന്നിങ്ങനെ സരയു പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് അതെ അതെ കറക്റ്റ്, നിന്റെ മനോഹർ നിന്റെ മനുവേട്ടനെ പോലെ തന്നെയുണ്ട് എന്ന് കിരൺ പറയുമ്പോൾ, പിന്നെ എന്റെ ഭർത്താവിനെ പോലെ അല്ലാതെ നിന്റെ മോന്റെ പോലെ മറ്റു കണ്ണി കണ്ടവരുടെ മുഖച്ഛായ വേണം നിന്റെ മോന്റെ പോലെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ ആ സമയത്ത് ശാരിക്ക് ആകെ വല്ലാതെ ഒരു ബുദ്ധിമുട്ടാണ് സാരി ഇങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ. അപ്പൊ ആ സമയത്ത് കിരൺ പറയാണ്, അതെ ഇതിനൊക്കെയുള്ള മറുപടി ഇപ്പൊ ഞാൻ പറയുന്നില്ല, പക്ഷെ ഒരിക്കലും നിനക്ക് ഇതിനുള്ള മറുപടി കിട്ടും, അതുകൊണ്ട് തന്നെ നീ ഈ പറഞ്ഞതിനൊക്കെ നീ ഖേദിക്കുകയും ചെയ്യും എന്നിങ്ങനെ പറയുമ്പോൾ സരയു കിരണിനെ തന്നെ ഇങ്ങനെ തുറപ്പിച്ച് കണ്ണ് തുറപ്പിച്ച് ഇങ്ങനെ നോക്കി നിൽക്കുന്ന ആ ഒരു ഭാഗം കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. Okay friends, bye, thank you.